സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് ഇത്രയധികം ശക്തി? മനുഷ്യചരിത്രത്തിലെ മറ്റൊരാളെക്കുറിച്ചും ഇത്രയധികം എഴുതപ്പെട്ടിട്ടില്ല. നൂറ്റാണ്ടുകൾ കടന്നുപോയി, സാമ്രാജ്യങ്ങൾ വീണു, ഭാഷകൾ അപ്രത്യക്ഷമായി. പക്ഷേ ഈ ഒരു മനുഷ്യനെക്കുറിച്ചുള്ള എഴുത്തുകൾ മാത്രം കുറഞ്ഞില്ല, മറിച്ച് കൂടിക്കൊണ്ടിരുന്നു. നമ്മുടെ വീടുകളിലെ പുസ്തകങ്ങളിൽ, ലൈബ്രറികളിൽ, എന്തിന് ആശുപത്രികളിലും കോടതി മുറികളിലും വരെ ആ പേര് നിറഞ്ഞു നിൽക്കുന്നു. അത് വെറുമൊരു മതപരമായ പേരല്ല, അതിനു പിന്നിൽ അദൃശ്യമായ ഒരു ശക്തിയുണ്ട്. തിന്മയുടെ ശക്തികളെ നേരിടാൻ ആളുകൾ ഈ പേര് ഉപയോഗിക്കുന്നു. പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ നിന്നും ഉണരാൻ ആളുകൾ ഈ പേര് വിളിക്കുന്നു. എന്തുകൊണ്ടാണ് ഭയത്തിന്റെ നിമിഷങ്ങളിൽ ആളുകൾ സീസറിനെയോ പ്ലേറ്റോയോ വിളിക്കാത്തത്? എന്തുകൊണ്ടാണ് അവിശ്വാസികൾ പോലും പെട്ടെന്ന് ഞെട്ടുമ്പോൾ യേശുവിൻ്റെ പേര് വിളിക്കുന്നത്? നമുക്കിതിൻ്റെ ആഴങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നാലോ? യേശുവിനെക്കുറിച്ച് ക്രിസ്ത്യാനികൾ മാത്രമല്ല എഴുതിയിട്ടുള്ളത്. റോമൻ ചരിത്രകാരന്മാർ, യഹൂദ എഴുത്തുകാർ, ഇസ്ലാം മതഗ്രന്ഥങ്ങൾ, എന്തിന് യേശുവിനെ എതിർക്കുന്നവർ പോലും ക്രിസ്തുവിനെക്കുറിച്ച് എഴുതാൻ നിർബന്ധിതരായി. ക്രിസ്തുവിന് ഒരു സൈന്യമോ രാഷ്ട്രീയ അധികാരമോ ഇല്ലായിരുന്നു. എന്നിട്ടും കലയിലും സംഗീതത്തിലും സിനിമയിലും തത്വചിന്തയിലും യേശു നിറഞ്ഞു നിന്നു. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ജീവിക്കുന്നത് അവൻ്റെ പേര് ചുറ്റുമുള്ള ഒരു ലോകത്തിലാണ്. ആശുപത്രിയിലെ വേദനയുടെ നിമിഷങ്ങളിൽ, കോടതിയിലെ സത്യപ്രതിജ്ഞകളിൽ, എന്തിന് തെരുവിലെ സംസാരങ്ങളിൽ പോലും ആ പേര് കടന്നുവരുന്നു. ഇതൊരു യാദൃച്ഛികമല്ല, ഇത് മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്ന ഒന്നാണ്. ഇനി നമുക്ക് മറ്റൊരു വശത്തേക്ക് നോക്കാം. Paranormal അനുഭവങ്ങളുള്ളവർ പറയുന്ന ഒരു കാര്യമുണ്ട്. യേശുവിൻ്റെ പേര് ഉച്ചരിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ പെട്ടെന്നൊരു മാറ്റം വരുന്നു. ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ, ഉറക്കത്തിൽ അനങ്ങാൻ കഴിയാത്ത അവസ്ഥ, ഇതെല്ലാം യേശുവിൻ്റെ പേര് വിളിക്കുമ്പോൾ പെട്ടെന്ന് നിൽക്കുന്നു. സാവധാനമല്ല, പെട്ടെന്ന് തന്നെ. വിശ്വാസികൾ മാത്രമല്ല, യേശുവിനെ പരിഹസിക്കുന്നവർ പോലും ഇത്തരം സാഹചര്യങ്ങളിൽ ആ പേര് ഉപയോഗിക്കുകയും ഫലം കാണുകയും ചെയ്തിട്ടുണ്ട്. ഇത് വെറുമൊരു മനഃശാസ്ത്രപരമായ കാര്യമല്ല. ഓരോ പേരിനും ലോകമെമ്പാടും ഓരോ ഫലം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. എന്നാൽ യേശു എന്നത് ഒരു മാന്ത്രിക വാക്കല്ല. അത് വെറുമൊരു ആവർത്തിച്ചു പറഞ്ഞതുകൊണ്ടും കാര്യമില്ല. bible ഇൽ തന്നെ പറയുന്നുണ്ട്, യേശുവിനെ അറിയാത്തവർ ആ പേര് ഉപയോഗിച്ചപ്പോൾ അത് ഫലിച്ചില്ല എന്ന്. യഥാർത്ഥ പോലീസ് ബാഡ്ജ് കാണുമ്പോൾ ലഭിക്കുന്ന അധികാരം പോലെയാണ് ഇത്. ആ പേരിന് പിന്നിലുള്ള വ്യക്തിയുമായി ഒരു ബന്ധം ഉണ്ടാകുമ്പോഴാണ് അതിന് ശക്തി ലഭിക്കുന്നത്. അദൃശ്യ ലോകം വെറും വാക്കുകളെയല്ല, ആ വാക്കുകൾക്ക് പിന്നിലുള്ള അധികാരത്തെയാണ് ഭയക്കുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബുദ്ധനെയോ മുഹമ്മദിനെയോ മറ്റ് ആത്മീയ ഗുരുക്കന്മാരെയോ പറ്റി വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ യേശുവിൻ്റെ കാര്യത്തിൽ അത് പലപ്പോഴും പരിഹാസമായി മാറുന്നു. സിനിമകളിലും മീഡിയയിലും യേശുവിനെ പരിഹസിക്കുന്നത് ഒരു പതിവാണ്. എന്തുകൊണ്ട്? യേശു വെറുമൊരു ചരിത്രപുരുഷൻ മാത്രമായിരുന്നെങ്കിൽ ആരും ഇതൊന്നും കാര്യമാക്കില്ലായിരുന്നു. എന്നാൽ ഈ പേര് ആളുകളെ അസ്വസ്ഥരാക്കുന്നു. അത് മനുഷ്യൻ്റെ ഉള്ളിലെ ഇരുണ്ട വശങ്ങളെ വെളിച്ചത്തിൽ കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് ചിലർ ദേഷ്യപ്പെടുന്നതും മറ്റു ചിലർ പരിഹസിക്കുന്നതും.
യേശു പറഞ്ഞു, കണ്ണുണ്ടായിട്ടും കാണാത്തവരും ചെവിയുണ്ടായിട്ട് കേൾക്കാത്തവരും. സത്യമെന്നത് ബുദ്ധി കൊണ്ട് അളക്കാൻ കഴിയുന്ന ഒന്നല്ല, അത് ഹൃദയം തുറക്കുന്നവർക്ക് മാത്രം വെളിപ്പെടുന്ന ഒന്നാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു പേരിന്ന് ലോകത്തെ വിറപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വെറുമൊരു ചരിത്രമല്ല. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു കാര്യം സത്യമാണ്, യേശു എന്ന നാമത്തിന് മുന്നിൽ നിഷ്പക്ഷമായി നിൽക്കാൻ ആർക്കും കഴിയില്ല എന്ന്. അത് ഒന്നില്ലെങ്കിൽ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങളെ മുട്ടുകുത്തിക്കും. എന്തുകൊണ്ട്? ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. ഇന്നത്തേക്ക് ഇത്രമാത്രം. ഉണർന്നിരിക്കുക, അറിവുള്ളവരായിരിക്കുക, സുരക്ഷിതരായിരിക്കുക. ഉടൻ തന്നെ മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.